വാഹനം ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന പല ആൾക്കാർക്കും വാഹനത്തിൽ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ കാലെങ്ങനെയാണ് കൃത്യമായിട്ട് വെക്കേണ്ടത്, ബാലൻസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണയില്ല. ഇപ്പം ഞാനത് നിങ്ങളെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി തരാം. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കാലിൻ്റെ ഈ ഒരു ഏരിയ ആയിരിക്കണം നമ്മൾ പെഡലിൽ ചവിട്ടേണ്ടത്. അതായത് പെഡലിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെയായിരിക്കണം വെക്കേണ്ടത്. ഈ സമയത്ത് തന്നെ നമ്മളുടെ കാലിൻ്റെ എൻഡ് ഭാഗം ഫ്ലോറിൽ വെക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേങ്കിൽ ഒരുപാട് ബലം കൊടുത്ത് വെക്കാനായിട്ട് പാടില്ല. വെറുതെ സ്മൂത്തായിട്ട് മാത്രം ഈ എൻഡ് ഏരിയ നമ്മളിവിടെ വെക്കുക. ഇതിന് ശേഷം നിങ്ങൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ബലം കൊടുത്തോണ്ടല്ല നമ്മൾ ക്ലച്ച് ചവിട്ടേണ്ടത്. ഈ ഒരു ഏരിയ ജസ്റ്റ് ഫ്രീ ആക്കി പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കുക. ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തും ഇതേ ഇത്തരത്തിൽ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. നമ്മൾ ഇവിടെ കാലിൻ്റെ എൻഡ് ഇവിടെ വെച്ചുകൊണ്ടാണ് ക്ലച്ച് റിലീസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടുതൽ ബലം കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇതുകൊണ്ടോ ഈ മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റമൊക്കെ തെന്നാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അതൊരു ശരിയായിട്ടുള്ള മെത്തേഡല്ല. ചില ആൾക്കാർ ക്ലച്ച് റിലീസ് ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് ഇതേ ക്ലച്ചിൻ്റെ മുകൾ ഭാഗം മാത്രം, കാലിൻ്റെ മുകൾ ഭാഗം മാത്രം ഇങ്ങനെ അയച്ചെടുക്കും. ഇതും കറക്റ്റല്ല. ഇങ്ങനെ അയച്ചെടുത്തപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ പെഡൽ ഇപ്പോൾ ഏകദേശം എൻ്റെ കാലിൻ്റെ ഈ ഒരു ഭാഗത്താണ് വന്നേക്കുന്നത്. അങ്ങനെ അയച്ചെടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ അയച്ചെടുക്കേണ്ട ചില സിറ്റുവേഷനുണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇടത്തേക്കാൽ ഇങ്ങനെ ഫ്രീ ആക്കി ഹാഫ് ക്ലച്ചൊക്കെ കണ്ടുപിടിക്കില്ല കയറ്റത്തെടുക്കാനായിട്ട് ഹാഫ് ക്ലച്ചൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ നമുക്ക് ബാലൻസ് ചെയ്യാം ഹാഫ് ക്ലച്ചിലെത്തിയാൽ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പതിയെ അയച്ചാലും ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് ഇവിടെ എൻഡിൽ ഫ്ലോറിൽ കാലിൻ്റെ എൻഡ് വെക്കുന്നതിന് തെറ്റില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കാല് ക്ലച്ചിലൊന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കാണ്. വീഡിയോ കാണുന്ന എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് ഇതൊക്കെ എന്തിനറിയണം, വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്.